ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ Kayamkulam S N International Model സ്കൂളിൽ ആരംഭിക്കുന്ന സിവിൽ സർവീസ് എൻട്രൻസ് അക്കാദമിയിലേക്കുള്ള പ്രവേശന പരീക്ഷ നടത്തി. തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് വിദ്യാർത്ഥികൾക്കാണ് അക്കാദമിയിൽ പ്രവേശനം ലഭിക്കുന്നത്.
സാധാരണക്കാരനും സിവിൽ സർവീസ് എന്ന ലക്ഷ്യം നേടിയെടുക്കാനായി ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ Kayamkulam S N International Model സ്കൂളിൽ ആരംഭിക്കുന്ന S N civil service entrance അക്കാദമിയിലേക്കുള്ള പ്രവേശന പരീക്ഷ ശനിയാഴ്ച നടത്തി. വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് അഭിരുചി പരീക്ഷയ്ക്കായി എത്തിയത്. തെരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് വിദ്യാർത്ഥികൾക്കാണ് അക്കാദമിയിൽ പ്രവേശനം ലഭിക്കുക. അഭിരുചി പരീക്ഷയ്ക്കായി എത്തിയ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾക്ക് വേണ്ടി പോസിറ്റീവ് പേരന്റിംഗ് എന്ന വിഷയത്തിൽ കൗൺസിലിംഗ് ക്ലാസും സംഘടിപ്പിച്ചു. School principal doctor Vijayasree T S, Civil Service Entrance Academy Director David Mathew എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്.
കുട്ടികളുടെ കാര്യം പറയാതെ വയ്യ, കാരണം കുട്ടികൾക്ക് വളരെയേറെ റെക്കഗ്നിഷൻ ആവശ്യമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ നല്ല കാര്യങ്ങളെ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്യാൻ മടിക്കരുത്. അവരെ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു ബോധം അവരിൽ ഉണ്ടാകണം. ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫാറ്റ് എന്നുള്ളൊരു സാധനമാണ് വേണ്ടത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തോന്നും ഫാറ്റ് ധാരാളമായിട്ടുണ്ടല്ലോ, നമ്മളൊക്കെ ധാരാളം ഫാറ്റ് ഉള്ളവരാണ്. കാരണം ജങ്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുട്ടികൾക്കും ഫാറ്റിന് കുറവില്ല, അമ്മമാർക്കും ഫാറ്റിന് കുറവില്ല, അച്ഛന്മാർക്കും കുറവില്ല. പിന്നെ എന്താണ് ഫാറ്റ് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വരും. നമുക്ക് വേണ്ടത് ഇമോഷണൽ ഹെൽത്താണ് ആദ്യം വേണ്ടത്. ഇനി അടുത്തത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്താണ്. ഇനി മറ്റൊന്ന് നമ്മുടെ മെന്റൽ ഹെൽത്താണ്. ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്റലിജന്റ് കോഷ്യനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറയുക. നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന രീതി. നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് നിങ്ങളുടെ ബോസിൽ നിന്ന് കിട്ടിയ ഒരു വഴക്ക് മതി നിങ്ങളുടെ കുടുംബത്തെ ആകെ തകരാറിലാക്കാൻ. ഇതിന്റെ പ്രതിഫലനം നിങ്ങളുടെ കുട്ടികളുടെ നേരെയായിരിക്കും. കുട്ടികളിൽ നിങ്ങൾ പ്രയോഗിക്കുന്ന ഈ ദേഷ്യം അവരുടെ പഠിത്തത്തെ ബാധിച്ചെന്നിരിക്കും, ഇല്ലേ? നിങ്ങളുടെ ഹസ്ബൻഡ് വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ ടെൻഷനിലായിരിക്കും. അപ്പം നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ പ്രശ്നം ഇമോഷണൽ.
ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സാംസ്കാരിക സമിതി ട്രഷറർ പ്രൊഫസർ സുകുമാരബാബു സ്വാഗതം പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ആൽബത്തിന്റെ പ്രകാശനം സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാറിന് നൽകി നിർവഹിച്ചു.
ഫോറിൻ സ്റ്റുഡൻസിൻ്റെ പോപ്പുലേഷൻ സാച്ചുറേഷനിലധികമായിരിക്കുന്നു, ഇനി അങ്ങോട്ട് അവർക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല എന്നുള്ള കർശനമായ നിബന്ധന അവിടുത്തെ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നു. മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ തരത്തിലുള്ള നിബന്ധനകൾ വരാൻ പോവുകയാണ്. ഫലത്തിൽ ഒരു അഞ്ച് പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും പുറത്തേക്കുള്ള ഈ പ്രവാഹത്തിന് തിരശീല വീഴുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ മെച്ചപ്പെട്ട ജോലി സമ്പാദിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏത് മേഖലയിലേക്കാണ് തിരിച്ചുവിടേണ്ടത് എന്ന് വളരെ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട ഒരു സമയമാണ് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളുടേത്. കഴിഞ്ഞ കുറേ വർഷത്തെ എൻട്രൻസിൻ്റെ ഒരു പാറ്റേൺ പരിശോധിച്ചാൽ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ നാൽപ്പത് ശതമാനത്തോളം സീറ്റുകൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ലക്ഷങ്ങളും കോടികളും മുടക്കി ഇൻഫ്രാസ്ട്രക്ചറൊക്കെ സജ്ജീകരിച്ച എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സംവിധാനങ്ങൾ പാഴാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. കൽക്കട്ടയിലും ബോംബെയിലും എം ബി ബി എസ് പാസ്സായി വരുന്ന യുവജനങ്ങൾ മാസം ഇരുപതിനായിരം രൂപയ്ക്ക് ജോലി ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു.
സാംസ്കാരിക സമിതി ജോയിന്റ് സെക്രട്ടറി രവീന്ദ്രൻ കൃതജ്ഞത പറഞ്ഞു. ശ്രീനാരായണ സാംസ്കാരിക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നിലവാരം പുലർത്തക്ക രീതിയിൽ ഈ തരത്തിൽ ഒരു സിവിൽ സർവീസ് അക്കാഡമിയുടെ പ്രവർത്തനം ആരംഭിക്കുകയും അതിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്ന ആ മുഹൂർത്തത്തെയാണ് ഞാൻ തുടക്കത്തിൽ ആത്മാഭിമാനത്തിൻ്റെ മുഹൂർത്തം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആവർത്തി നമ്മൾ രക്ഷാകർത്താക്കളുമായിട്ടും അതേപോലെ തന്നെ ടീച്ചേഴ്സുമായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വയ്ക്കുന്ന മറ്റാളുകളോടും ഒക്കെ പറ്റി നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഒട്ടനവധി സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ വേദികളിലൊക്കെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ടുള്ള വിശദീകരണത്തോടു കൂടി ആ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് നൂറ്റി എഴുപത്തിയഞ്ചിൽ പരം വിദ്യാർത്ഥികൾ ഇന്നിവിടെ രജിസ്റ്റർ ചെയ്ത് ഇന്ന് ഏതാണ്ട് അഞ്ച് മിനിറ്റ് മുമ്പ് ഇവൻ്റെ സ്ക്രീനിങ് ടെസ്റ്റ് ആരംഭിച്ചിരിക്കും. തുടക്കത്തിൽ നമ്മൾ നൂറ് കുട്ടികളെയാണ് അഡ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് നൂറ്റി എഴുപത് എഴുപത്തിരണ്ടോളം കുട്ടികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്തൊരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തി, ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി, റിയൽ ആപ്റ്റിറ്റ്യൂഡ് ഉള്ള ആളുകളെ തന്നെ തിരഞ്ഞെടുത്ത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന്.
C D net news, Kayamkulam.